ഇന്നൊരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചു. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അതിനത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ക്യാരറ്റും ബീൻസുമാണ് വെജിറ്റബിളായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നുള്ള് ഉപ്പിട്ടെടുത്തു. എന്നിട്ട് ഇതൊന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് റെഡി ആവുന്ന സമയം കൊണ്ട് നമുക്കിനി ഇതിൽ മുട്ട ഒന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ടൊരു നുള്ളു ഉപ്പും ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് റെഡി ആവുന്ന അത് നമ്മൾ വെജിറ്റബിൾ അവിടെ റെഡി ആവുന്ന സമയം കൊണ്ട് നമുക്കിനി ഇവിടെ മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തീ കത്തിച്ചാണ്ട് ഒരു പാൻ വെച്ചു. പാനൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് ഇനി നമ്മളുടെ മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ വെജിറ്റബിൾ ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇനി നമ്മൾ ചിക്കിയ മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് ഒരു നുള്ള് അതിനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സോയാ സോസ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തു. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇവിടെ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തിളപ്പിച്ച് ഊറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലോട്ട് ഉപ്പിട്ട് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തതാണ്. അത് നമ്മളെ വെജിറ്റബിൾസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇത് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ മേലെ കൂടി നമുക്ക് ഇനി കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടെടുത്തിട്ട് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.